DEVAMRUTHAM.
നമസ്കാരം. ദൈവചിന്തകളെ തൊട്ടുണർത്തി അവ നമ്മിലേക്ക് അടുപ്പിക്കുന്ന ദൈവാമൃതത്തിൻ്റെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം.
DEVAMRUTHAM.
ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം ആണ്ട് തുലാമാസം ഇരുപത്തി മൂന്നാം തീയതി, അതായത് രണ്ടായിരത്തി പതിനാറ് നവംബർ മാസം എട്ടാം തീയതി. ഇന്ന് ചൊവ്വാഴ്ചയാണ്. നക്ഷത്രം അൻപത്തിയഞ്ച് നാഴിക അവിട്ടവും ബാക്കി ചതയവുമാണ്. പതിവ് ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ള നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന സർ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ ഈ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് തൃശ്ശൂരിൽ നിന്നാണ്. ബഹുമാന്യനായ ശർമാജി, ഞാൻ അങ്ങയുടെ DEVAMRUTHAM ജ്യോതിഷ പരിപാടി Kaumudy ടി വിയിൽ സ്ഥിരമായി കാണാറുണ്ട്. എൻ്റെ ജാതക വിവരങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ട്. ഞാൻ ജനിച്ചത് എറണാകുളം ജില്ലയിലാണ്. പതിനാറ് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, പുണർത നക്ഷത്രം, ഇരുപത്തിയൊന്ന് വയസ്സ്. ഇപ്പോൾ എം കോമിന് പഠിക്കുന്നു. ജോലി, വിവാഹം എന്നീ കാര്യങ്ങളെക്കുറിച്ച് അറിയുവാൻ വേണ്ടിയാണ് കത്തെഴുതുന്നത്. ഒരു ജ്യോത്സ്യനെ കണ്ടപ്പോൾ ഇരുപത് വയസ്സിൽ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സിൽ വിവാഹം പാടുള്ളൂ എന്ന് പറഞ്ഞു. എൻ്റേത് ശുദ്ധജാതകമാണോ? ഞാൻ ധരിക്കേണ്ട രത്നം ഏതാണ് എന്നും ഏത് വിരലിൽ എന്നുള്ള കാര്യങ്ങളുമെല്ലാം അറിയണമെന്നുണ്ട്. വളരെ മാനസിക സംഘർഷത്തിലാണ് ഇപ്പോഴത്തെ ജീവിതം. താമസിക്കുന്ന വീടിൻ്റെ ദോഷം കൊണ്ടാണോ എന്നറിയില്ല. അങ്ങയുടെ വിലയേറിയ മറുപടി പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ.
മീനലഗ്നം, ലഗ്നത്തിൻ്റെ ഏഴാം ഭാവം, അതായത് വിവാഹസ്ഥാനത്ത് രാഹു അല്ലെങ്കിൽ സർപ്പം നിൽക്കുന്നതുകൊണ്ട് ഇത് ദോഷജാതകമാണ്, ശുദ്ധജാതകമല്ല. അതുകൊണ്ട് തന്നെ ഇരുപത്തിയഞ്ച് വയസ്സിനും മുപ്പതിനും മധ്യേ മാത്രമേ വിവാഹം നടത്താവൂ എന്നുള്ളതാണ് ജ്യോതിഷ നിഗമനം. അത് ഒരു അഞ്ചാറ് മാസമൊക്കെ വേണമെങ്കിൽ അതിൻ്റെ പുറകോട്ടും മുൻപോട്ടുമൊക്കെ ആകാം. എങ്കിലും ശരാശരി ഇരുപത്തഞ്ചിനും മുപ്പതിനും മധ്യേ മംഗല്യകാലമുദിപ്പതും ഭാസുര നിലയങ്ങൾ വെച്ചിടും, വാങ്ങിച്ചിടും, ഭൂസ്വത്ത് ഗ്രഹിച്ചിടും, ശത്രുക്കളെ ഗ്രഹിച്ചിടും, സദ്യയും ദാനവും സൽക്കർമ്മങ്ങൾ നടത്തിയിടും, ആറ് ഏഴ് ആണ്ട് രാജതുല്യമായി വാണിടും, മംഗല്യം നടന്നിടും, തർക്കം ഇല്ല തെല്ലും. ജാതക നിലപ്രകാരം കാണുന്നത് ഗവൺമെൻറ് തത്തുല്യമായിട്ടുള്ള ബോർഡ് അല്ലെങ്കിൽ അർദ്ധ ഗവൺമെൻറ്, സെമി ഗവൺമെൻറ്, ഗവൺമെൻറ്റുമായി ടൈപ്പുള്ള ബോർഡ് വക ജോലികൾ, ഇങ്ങനെയുള്ള ഗവൺമെൻറ് സംബന്ധമായിട്ടുള്ള ജോലികൾ കിട്ടാൻ തന്നെയാണ് പറയുന്നത്. ഇരുപത്തി അഞ്ചിനും മുപ്പതിനും മധ്യേ വിവാഹാദിയോഗങ്ങളുമുണ്ട്. ജാതക നിലയിൽ ഏഴിൽ സർപ്പം നിൽക്കുന്നത് ദാമ്പത്യപരമായിട്ട് കലഹമോ വിരഹമോ അസംതൃപ്ത അശാസ്ത്രീയ അപ്രിയ മോഹഭംഗ ദാമ്പത്യത്തെ സൂചിപ്പിക്കുന്നു. സർപ്പം ഏഴിൽ നിന്നാൽ സർപ്പസംബന്ധമായ ദോഷങ്ങൾ കൊണ്ട് ആ ദാമ്പത്യ ബന്ധത്തിൽ ഒരു സർപ്പം എന്ന് പറഞ്ഞാൽ പാമ്പാണ്.
അല്ലെങ്കിൽ പാമ്പിൻ്റെ സ്വഭാവമാണ്. ചുരുണ്ടുകൂടി ഇരിക്കുമെങ്കിലും ആക്രമിക്കുവോ എന്ന് ഭയന്ന് അത് പത്തി വിടർത്തും. അതായത് ഇണ എപ്പോഴും ഒരു സർപ്പത്തിൻ്റെ സ്വഭാവത്തിൽ ആയിരിക്കും എന്നർത്ഥം. ഏതോ അവരുടെ കഴിഞ്ഞകാല സംഭവങ്ങളിലെ മാനസിക ഭയം കൊണ്ട് എപ്പോഴും ഒരു ശത്രുവിനെ സമീപിക്കുന്ന പോലെ ഇണയെ ശ്രദ്ധിക്കാം, സമീപിക്കാം, കരുതാം, ഉൾക്കൊള്ളാം, ജീവിക്കാം. അപ്പോൾ പരസ്പരം അത് അടുത്തറിഞ്ഞ് ബന്ധം വരികയും അതുപോലെ തന്നെ ഏഴിൽ സർപ്പമുള്ള ഒരു യുവാവിനെ വിവാഹം കഴിക്കുകയും ചെയ്താൽ ഈക്വലൈസ് ചെയ്ത് സന്തുലിതാവസ്ഥ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. അതിനാണ് പൊരുത്തം നോക്കണം എന്ന് പറയുന്നത്. ഏഴിൽ സർപ്പം നിൽക്കുമ്പോൾ ദാമ്പത്യ വിരഹമോ ദാമ്പത്യ കലഹമോ ഒന്നിലധികം വിവാഹബന്ധത്തെയുള്ള സൂചനയോ കുറച്ചു കാലം അകന്ന് നിന്നിട്ട് വീണ്ടും പുനഃസമാഗമം വരുവാനോ ഒക്കെയുള്ള സാധ്യതകളും ഒരു പക്ഷേ ഈ അവസരത്തിൽ ശത്രുക്കളും മറ്റുമൊക്കെ സ്വാഭാവികമായിട്ട് തന്നെ ഇരുപത്തഞ്ചിനും മുപ്പതിനും മധ്യേ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. ചിലപ്പോൾ വിവാഹം കഴിച്ച ഉടനെ ആയിരിക്കും ഉദ്യോഗം കിട്ടുന്നത്. ഉദ്യോഗം കിട്ടിക്കഴിയുമ്പം എനിക്കാണ് ശമ്പളം കൂടുതൽ, എൻ്റെ ഉദ്യോഗമാണ് വലുത്, ഒരു സ്ഥലത്തെ പിയൂണിനെ കെട്ടേണ്ടി വന്നല്ലോ, അതാ ഇതാണെന്നൊക്കെയുള്ള ഒരവസ്ഥ വരിക. ഈ പിയൂണിനാവട്ടെ പെട്ടെന്നൊരു പ്രൊമോഷനോ തത്തുല്യമായൊരു എൽ ഡി ക്ലാർക്കോ ഒന്നും ആകാൻ പറ്റാത്തൊരവസ്ഥ, അത് തന്നെ ഒരു ആക്ഷേപം. അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും വേണ്ടായിരുന്നു ഈ വിവാഹം എന്നൊരു തോന്നൽ, ഒരു പുച്ഛം, അല്ലെങ്കിൽ ബന്ധുക്കളുടെ ഒരു ശിപായിയെ നീ കെട്ടിയില്ലേ എന്നൊക്കെയുള്ളൊരു അവജ്ഞ, അവഹേളനം, തരം താഴ്ത്തൽ ഇത്യാദികളും ഒക്കെ ഉണ്ടാകുകയും തന്നിമിത്തം ദാമ്പത്യത്തിന് ഒരു ഇളക്കം, ഒരു ഗട്ടറിൽ കൂടി വണ്ടി പോകുന്ന പോലെ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. ചിലപ്പം വന്നു കയറുന്ന പയ്യൻ യോഗമുള്ളവനായതുകൊണ്ടായിരിക്കാം ഭാര്യയ്ക്ക് നല്ല ഗവൺമെൻറ് ജോലിയൊക്കെ കിട്ടുന്നത്, അത് മനസ്സിലാക്കുന്നില്ല. പകരം അവിടെ പുച്ഛരസത്തോടു കൂടി ചിലപ്പോൾ ഡൈവോഴ്സ് കാര്യങ്ങളൊക്കെ വരാം. വീണ്ടും തഥൈവ ഏതെങ്കിലും കാലങ്ങൾ ദോഷകരമായി വരുമ്പോൾ പഴയ ആൾ തന്നെ മതിയായിരുന്നു എന്നുള്ള തോന്നലും, അല്ലെങ്കിൽ ഉദ്യോഗം ചെറുതാണെങ്കിലും സ്നേഹമുള്ളവനായിരുന്നു എന്നുള്ള തോന്നലും ഒക്കെ പിന്നീടുണ്ടാവാനുള്ള സാധ്യതകൾ ഉണ്ട്. അതുകൊണ്ടൊക്കെ ആവാം കാരണവന്മാരും ജ്യോതിഷന്മാരുമൊക്കെ പറയുന്നത് നല്ല പൊരുത്തമൊക്കെ നോക്കി കണ്ടും കേട്ടും കൊണ്ടും അറിഞ്ഞും നല്ലോണം അടുത്തറിഞ്ഞുമൊക്കെ വിവാഹം നടത്തണം, തമ്മിൽ താന്നത് നടത്തണം, തമ്മിൽ തുല്യത നടത്തണം എന്നൊക്കെ പറയുന്നതിൻ്റെ അർത്ഥങ്ങൾ ഇതൊക്കെ ആയിരിക്കാം. ഏഴിൽ ഏഴിൽ സർപ്പമുള്ളത് കൊണ്ട് വിവാഹം നടക്കുന്നത് വളരെ ശ്രദ്ധിച്ച് വേണം. ഏഴിൽ സർപ്പമുള്ള ആളിനെ തന്നെ വിവാഹം നടത്തണം. ഇനി അങ്ങനെയല്ല, വേറെ ഏതെങ്കിലും കണ്ടു വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതല്ല ഏഴിൽ സർപ്പമില്ലാത്ത വിവാഹബന്ധമാണ് വരുന്നതെങ്കിൽ ഏഴാം ഭാവം നിവർത്തിസ്ഥാനത്തെ രാഹുവിനെ ശുദ്ധീകരിക്കുന്നത് നന്നായിരിക്കും. എന്താണ് ശുദ്ധീകരിക്കുന്നത്? പേരും നക്ഷത്രവും ചേർത്ത് ശുദ്ധീകരണ കർമ്മങ്ങളായ സ്വസ്തികം പത്മമിട്ട് ആപോഹിഷ്ടാമയോ ഭുവസ്ഥാന ഊർജേ ദദാധനമഹേരണായ ചക്ഷസേ യോവ ശിവതമോരസ തസ്യ ഭാജയദേഹന ഉഷതീരിവ മാതരാ തസ്മാ അരംഗമാമവോ യസ്യ ക്ഷയായ ജിന്വധ ആപോ ജനയഥാചന ശംനോ ദേവീ അഭിഷ്ടയ ആപോ ഭവന്തു പീതയേ സംയോരഭിസ്രവന്തുന ഈശാന വാര്യാണാം ക്ഷയം തിച്ചക്ഷണീനാം ആപോ ആജാമി ഭേഷജം അപ്സും മേ സോമോ അബ്രവീതന്തർവിശ്വാനി ഭേഷജം അഗ്നിഞ്ച വിശ്വസംഭുവം ആപപ്രണീതഭേഷജം വരൂധം തന്വേ മമ ചോക്ത സൂര്യം ദൃശേ ഇതമാപപ്രവഹതയൽ കിഞ്ചം ദുരിതമയദ്വാഹം അപിതുദ്രോഹയദ്വാശേപ ഉദാനൃതം ആപോ അദ്യന്നചാരിഷം രസേന സമഗസ്മഹി പയസ്വാനഗ്ന ആഗഹി തമ്മാ സംസൃജവർച്ചസാം കയാനശ്ചിത്ര ആഭൂവദൂതി സദാവൃത സഖാ കയാ ചതിഷ്ടയാ വൃത സ്കത്വാ സത്യോ മതാനാം മംഹിഷ്ടോമ സദന്തസ ദൃഢാചിതാരിദേവസു അഭീഷണസഖീനാം സഖീനാം അവിതാചരിതൃണാം ശതം ഭവാസ്യുതിഭി യേനോരിന്ദ്രം സ്തവാമ ശുദ്ധം ശുദ്ധേന സാംനാ ശുദ്ധൈരുഗ്ധേർവാ വിദ്വാംസം ശുദ്ധ ആശീർവാൻ മമത്തു. ഇന്ദ്രശുദ്ധേന ആഗഹി ശുദ്ധശുദ്ധാഭിരോധിഭി ശുദ്ധോരൈനിധാരയാ ശുദ്ധോ മമത്തു സൗമ്യഃ. ഇന്ദ്രശുദ്ധോ ഹിനോരയം ശുദ്ധോ രത്നാദിദാശുഷേ ശുദ്ധോ വൃത്താണി ജിജ്ഞതേ ശുദ്ധോ വാചം ശിഷാസസി. ഇപ്രകാരം ഒരു ഒന്നൊന്നര മണിക്കൂർ നേരം എടുക്കുന്ന വളരെയധികം അർത്ഥവ്യാപ്തിയും ഫലസിദ്ധിയുമുള്ള ഈ വേദങ്ങളെ പേരും നക്ഷത്രവും ചേർത്ത് സ്വസ്തിക പത്മത്തിൽ ജലഗന്ധ പുഷ്പ ധൂപദീപ ജലാന്തം, അതായത് വെള്ളം, ചന്ദനം, പുഷ്പം, ധൂപം, ദീപം. ഭൂമിയിലെ വെള്ളത്തിന് പ്രതീകമായി ജലവും ഭൂമിക്ക് പ്രതീകമായി കളഭവും ആകാശത്തിന് പ്രതീകമായി പുഷ്പവും വായുവിന് പ്രതീകമായി ഓക്സിജനും പ്രതീകമായി ധൂപവും സൂര്യപ്രകാശത്തിനും ദീപത്തിനും പിന്നെ അനുസരിച്ച് അതിൻ്റെ പ്രതീകമായ കർപ്പൂരമോ അല്ല ദീപാലങ്കാരങ്ങളോ ഒക്കെ അർപ്പിച്ച് സ്വയംവരമൂർത്തിയെ സങ്കല്പിച്ച് ഏഴാം ഭാവം സർപ്പം നിൽക്കുന്നതിനെ ശുദ്ധീകരിക്കുക. അതാണ് ശുദ്ധിമന്ത്രങ്ങൾ കൊണ്ട് ശുദ്ധമാക്കി സ്വയംവരയന്ത്രം ധരിക്കുക. ഇപ്പോൾ നിലവിലൊന്നും കണ്ടുവച്ചിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ കണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല നിലയിൽ പോകുന്നതിനും ഈ പറഞ്ഞ കാലയളവിൽ പ്രശ്നങ്ങളില്ലാതെ വിവാഹം നടക്കുന്നതിനും നടന്നാൽ തന്നെ അത് കലഹവിരഹാദികളാവാതിരിക്കുന്നതിനും തന്നിമിത്തം ബന്ധുജനങ്ങളുമായിട്ട് ഒത്തുചേരുന്നതിനും മുൻ സൂചിപ്പിച്ച പോലുള്ള പ്രശ്നങ്ങളിൽ നിന്നെല്ലാം അതിജീവിക്കുന്നതിനും ഏഴിൽ സർപ്പം നിൽക്കുന്ന സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും ഈ ദോഷപരിഹാരങ്ങൾ ചെയ്യാവുന്നതാണ്. അങ്ങനെ നടത്തിയിട്ടുള്ളവർക്കും ചെയ്യാവുന്നതാണ്, നടത്താനിരിക്കുന്നവർക്കും ചെയ്യാവുന്നതാണ്, നടന്നു കഴിഞ്ഞിട്ട് പ്രശ്നങ്ങളുള്ളവർക്കും ചെയ്യാവുന്നതാണ്. ഇതെല്ലാം ഇതെല്ലാ വഴിപാടുകളും ചെയ്യുന്നതുകൊണ്ടും കുഴപ്പമില്ല. അധികസ്യ അധികം ബലം, അതായത് ഹോമവിധികൾ, യന്ത്രവിധികൾ, പൂജാവിധികൾ, രത്നവിധികൾ, പുഷ്പാർച്ചനാദികൾ, വെള്ളിയാഴ്ച ദിവസം ഒരിക്കലുകൾ, അതുപോലെ തന്നെ രാഹുകാലത്ത് ദാനങ്ങൾ, ഇതെല്ലാം ഈ രാഹു ഏഴാം ഭാവത്ത് നിൽക്കുന്നവർക്ക് ചെയ്യാവുന്നതാണ്. എല്ലാത്തിലും ഫലപ്രാപ്തി ഉണ്ടാവും. അതിനേക്കാൾ ഉപരി പാപസാമ്യങ്ങൾ നോക്കി നടത്തുന്നത് നല്ലതാണ്. അപ്പോൾ ഇരുപത്തഞ്ചിനും മുപ്പതിനും മധ്യേ ഉദ്യോഗം, വിവാഹം, ഗ്രഹം, വസ്തു, വാഹനം ഇത്യാദി ഭാഗ്യങ്ങളും നമുക്ക് അനുഭവിച്ച് തീരേണ്ടതായ അല്ലെങ്കിൽ അർത്ഥസാധ്യതയുള്ള അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാ ഉണ്ടായി അത് തീർന്ന് ഭാവിയിൽ ഒന്നാകാനുള്ള ഒരു ശത്രുക്കളുമൊക്കെ ഈ സമയത്തുണ്ടാവും. അതൊന്നും ഗൗരവമുള്ളതല്ല. ഇതിൽ ധരിക്കേണ്ട രത്നം പുഷ്യരാഗവുമാണ്.
ജ്യോതിഷ പങ്ക്തിയിൽ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
DEVAMRUTHAM.